കഴിഞ്ഞ ദിവസം അച്ഛൻ മകനെ കൊലപ്പെടുത്തുകയും അച്ഛൻ തൂങ്ങി മരിക്കുകയും ചെയ്ത വീടിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസമാണത് പുറം ലോകം അറിയുന്നത്. മകളും അമ്മയും അതേപോലെ മകളുടെ ഭർത്താവുമായിട്ട് ഇന്നലെ ഇവിടെ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിട്ട് കിട്ടാതെ ഇവിടെ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം കാണുന്നത്. എന്തായാലും ഒന്നിൽ കൂടുതൽ ദിവസം പഴക്കമുണ്ടതായിട്ടാണ് ജഡം കിട്ടുമ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. പക്ഷേ സമൂഹത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ജീവിച്ച് വന്നുകൊണ്ടിരുന്ന ഒരു അച്ഛനും മകനെയാണ് ഈ പരിസരവാസികൾക്കായിട്ടുള്ളവരെല്ലാം നമ്മളോട് പറയുന്നത്. റാങ്ക് ഹോൾഡറായിട്ട് പഠിക്കാൻ മിടുക്കനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. കൊച്ചുനാൾ തൊട്ടേ കണ്ടു വളർന്നവരാണ് സമീപ പ്രദേശത്തുള്ളവർ. ഇത്തരത്തിലൊരു സംഭവം അവരെ എല്ലാം ഞെട്ടിക്കുന്ന ഒരു കാര്യമായിട്ടാണ് അവരെല്ലാം വളരെ വിഷമത്തിലും കൂടാണ്. കാര്യം മകന് ഈ പഠിത്തം വളരെ രീതിയിൽ കണ്ണിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായി, കമ്പ്യൂട്ടറിൽ നോക്കിക്കൊണ്ടിരിക്കുകയും പലവിധ ബിരുദങ്ങൾക്കുള്ള കോഴ്സുകൾക്ക് പഠിപ്പിക്കാൻ ട്യൂഷൻ എടുക്കാനൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. പല ഹോട്ടൽ ബിസിനസ്സും പല പല കാര്യങ്ങളുമായിട്ട് അച്ഛനും മാതാപിതാക്കളുമായിട്ട് നിരന്തരം വഴക്കുണ്ടാകുമെന്ന് പരിസരവാസികൾ പറയുന്നുണ്ട്. പക്ഷേ മാനസികമായിട്ട് അല്പ പ്രശ്നങ്ങളുള്ള ഒരു കൂട്ടത്തിലാണെങ്കിലും ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ ഇവിടെ പുറം ലോകം അറിഞ്ഞത്. ശ്രീനിവാസൻ സാറുമായിട്ടുള്ള ഇടപെടലിൽ ഓർമ്മയിൽ തങ്ങിയിരിക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവം?
ശ്രീനിവാസ് സാറെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ജെന്റിൽമാൻ തന്നെയായിരുന്നു. പിന്നെ പറയുന്ന കാര്യങ്ങൾക്ക് വളരെ വ്യക്തതയും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഉള്ള കാര്യം വെട്ടിത്തുറന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും സാറ്. പക്ഷേ അത് സത്യസന്ധമായിട്ടാണെന്നും ജനങ്ങൾക്ക് അദ്ദേഹത്തിനെ ഭയങ്കര റെസ്പെക്റ്റായിരുന്നു. മറ്റുള്ളവരുടെയും ആരെപ്പറ്റി ഒരു ദുഷിപ്പ് പറയുകയോ ആരെപ്പറ്റി ഒരു മോശമായ രീതിയിൽ സംസാരിക്കുകയോ ഒന്നും പറയാതെ ഒരു പക്കാ ജെന്റിൽമാൻ തന്നെയായിരുന്നു. അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ സാറ്. സാറ് ബാർ അസോസിയേഷൻ്റെ സെക്രട്ടറിയായിട്ട് 78, 79 കാലഘട്ടത്തിൽ കൊല്ലം ബാർ അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിരുന്നു. മാത്യു ഡിക്ലോ സാറ് പ്രസിഡൻ്റായിരുന്ന സമയത്ത്. അതിനുശേഷം രാമവർമ്മ ക്ലബിലും അദ്ദേഹം കമ്മിറ്റിയിലുണ്ടായിരുന്നു. 2 വർഷം പുള്ളിക്കാരൻ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്താണ് അവിടെ പുതിയ ബിൽഡിങ് കെട്ടുകയൊക്കെ ചെയ്തത്. അങ്ങനെ എല്ലാവർക്കും റെസ്പെക്റ്റോടുകൂടിയേ ശ്രീനിവാസ സാറിനെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. നല്ല ഭാഷയും നല്ല എഴുത്തും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരു വലിയ ലോസ് തന്നെയാണ് സൊസൈറ്റിക്ക് തന്നെയും ക്ലബിനും കൊല്ലം ബാർ അസോസിയേഷന് തന്നെയും അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു തീരാനഷ്ടം തന്നെയാണ്.
6 മാസത്തോളം ആവും. ഞാൻ ആ ചേച്ചിയെ തിരക്കി ചെന്നപ്പോൾ ഇറങ്ങി വന്നു. അപ്പോൾ അത്രയ്ക്ക് ആൾക്ക് കണ്ണൊന്നും കാണാൻ വയ്യാത്തൊരു അവശത പോലെ ആയിരുന്നു.
ഒരാളെ ഈ മകനെ ഇങ്ങനെ കൊല്ലാനുള്ള ഒരു ആരോഗ്യശേഷി ഉള്ളതാണോ?
ആ, ഇല്ല ഇല്ല, ഇല്ലായിരുന്നു അന്ന്. ഇനി നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ കണ്ടില്ലല്ലോ, ഇനി എങ്ങനെ പറയും.
ആ, മുൻപ് ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നാണ് എടുത്ത് ചാടിയത്.
ആ, ചാടിയത് ഇതിൻ്റെ മുകളിൽ നിന്നാണ്.
എന്തോ കാര്യം അത്?
അത് ഭാര്യ കളഞ്ഞിട്ട് പോയതിൻ്റെ പുറത്താണ് ചാടിയെന്നാണ് പറയുന്നത്.
കാലം കൈയൊക്കെ ഒടിഞ്ഞ.
കാലൊക്കെ ഒടിഞ്ഞത് ഇത് എന്തോ ഇത് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അത് ഞാൻ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. ഇതാ ഈ ഫ്രണ്ട് ഇവിടെ വന്നിരിക്കും.
പിന്നെ കൊല്ലത്തെ പ്രമുഖ അഭിഭാഷകൻ സഹോദരി ഭർത്താവാണ്. ആ അഭിഭാഷകൻ്റെ കൂടെ വളരെ വർഷക്കാലം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മുതിർന്ന അഭിഭാഷകൻ കൂടിയാണ് അദ്ദേഹം. അതിനുശേഷമാണ് ഇപ്പോൾ ഏതാണ്ട് 5 വർഷത്തോളമായുള്ളൂ നിരന്തരം അഭിഭാഷക വൃത്തിയിൽ അധികം താല്പര്യമെടുത്ത് അല്ലെങ്കിൽ പ്രായാധിക്യത്വം കൊണ്ട് അദ്ദേഹം കോടതികളിൽ പോകാത്തത്. വളരെ വർഷക്കാലം അഭിഭാഷക വൃത്തിയിൽ സമൂഹത്തിനൊക്കെ വളരെ പ്രതിബദ്ധതയോടെ ജീവിച്ച ഒരു നല്ലൊരു വ്യക്തിയായിരുന്നു. പക്ഷേ മകന് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട്, അസുഖം വന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനൊരു ഏത് നേരത്തിലാണോ എങ്ങനെയാണോ ഒരു അത്യാഹിതം സംഭവിച്ചത്. ആത്മഹത്യയും കൊലപാതകവും ഒന്നും ഒരു പരിഹാരമല്ലെങ്കിലും ഇത്തരത്തിലൊരു വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് കൊല്ലത്ത് നിന്നും കടപ്പാക്കടയിൽ നിന്നും. ഈ പയ്യനെ എത്ര നാൾ തൊട്ടറിയാം?
എനിക്ക് അപ്പോൾ എന്നെ കൊച്ചിലെ തൊട്ട് തന്നെ അറിയാം. വളരെ ചെറുപ്രായത്തിൽ ആ അണ്ണനെ അറിയാം. ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഇദ്ദേഹത്തിനെ അറിയാം.
അല്ല, ഇത്തരത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു ഊഹം.
ഉള്ളത് പയ്യന് മാനസികമായിട്ട് വലിയ അസുഖമുള്ളൊരു പയ്യനായിരുന്നു.
പക്ഷേ ഈ പഠിക്കാനൊക്കെ വലിയ ബ്രില്യന്റ് റാങ്ക് ഹോൾഡറൊക്കെ ആയിരുന്നെന്നാണല്ലോ.
അസ്വസ്ഥത. പഠിച്ച് പഠിച്ച് ജോലി കിട്ടുന്നവരൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ആ
അത് ബാങ്ക് ജോലി ഉണ്ടായിരുന്നു.
ആ
അത് കഴിയുമ്പോഴാണ് നമ്മളിപ്പോൾ ഇത് അസുഖമാണെന്ന് അറിയാൻ തുടങ്ങിയത് 4-5 കൊല്ലമായുള്ളൂ.
ആ
ഇത് കണക്ക് ഇതിൻ്റെ മേളിൽ നിന്ന് പയ്യെ ആത്മഹത്യക്ക് ശ്രമിച്ചു, ഈ വീട്ടിൻ്റെ മേളിൽ നിന്ന്.
അത് ഭാര്യ എന്തോ പിണങ്ങിപ്പോയതിൻ്റെ കാരണത്താലാണെന്ന്.
അത് അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് വെളിയറിയാക്കത്തില്ല. ഏതാ നമ്മൾ കാണുമ്പോൾ ഒന്ന് കൈയാണ് ഹായി പറയും പോവും.
ആ ആ ആ
ആ പയ്യൻ എല്ലാം ബ്രില്യൻ്റൊക്കെ തന്നെ, മാനസികമായിട്ടുള്ള അസുഖമുള്ള ഇതൊക്കെ ചുമ്മാ വച്ചിരിക്കുന്ന ബോർഡുകളാണ്.
ആ ആ
ഇവിടെ ട്യൂഷനോ ഒന്നും ആരും വരത്തില്ല.
ശ്രീനിവാസ സാറുമായിട്ട് വളരെ വർഷക്കാലം പരിചയമുള്ളതാണല്ലോ. എന്താണ് അദ്ദേഹത്തെക്കുറിച്ചൊരു അനുസ്മരിക്കാനുള്ളത്?
അന്ന് അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയും ഒരു എല്ലാവരോടും സഹോദര ഭാവത്തോടു കൂടി സഹകരിച്ച് അഭിഭാഷക വൃത്തിയിൽ എന്നും സംശുദ്ധി പുലർത്തി മുന്നോട്ട് പോകുന്ന ഒരു ധീരനായ ഒരു അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിന് മനുഷ്യൻ്റെ എല്ലാ പ്രയാസങ്ങളും ആ പ്രയാസങ്ങളറിഞ്ഞ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ അഭിഭാഷക സമൂഹത്തിൽ ഒരു നമ്മൾ ആദരിക്കപ്പെടുന്ന ആദരണീയനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ കൊണ്ടോ വ്യക്തിപരമായിട്ടോ യാതൊരുവിധ ദോഷങ്ങളും ആരോടും ചെയ്തതായിട്ട് യാതൊരറിവും നാളിൽ അദ്ദേഹം മരിക്കുന്നത് വരെ ഇല്ലായിരുന്നു. ഇന്നലെ ഞാൻ അവിടെ പോയിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. എല്ലാം സീൽ ചെയ്ത് അവിടെ ഇൻക്വസ്റ്റ് അകത്ത് നടക്കുകയായിരുന്നു. അങ്ങനെ പുറത്ത് പോലീസുകാരുമായിട്ട് സംസാരിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് ഞാനങ്ങനെ മടങ്ങിപ്പോരുന്നു. അന്നേരമാണ് ഇന്ന് മെസ്സേജ് വരുന്നത്, അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം ഇടപ്പാളയത്തെ ഒരു ശ്മശാനത്തിൽ ഇത് അവർ ദഹിപ്പിക്കപ്പെടും. അവൻ്റെ മകൻ്റെ ബോഡിയും കൊണ്ടുവരും. എല്ലാം കൂടെ അതനുസരിച്ച് ഞാനിവിടെ പങ്കെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ദേഹവിയോഗത്തിലും അദ്ദേഹം ഒരു തീരാ നഷ്ടമാണ് ഞങ്ങളുടെ അഭിഭാഷക സമൂഹത്തിന് തന്നെ. ഞങ്ങളുടെ ഒരു വലിയ സഹോദരൻ, ഒരു ജ്യേഷ്ഠ സഹോദരൻ കാരണവർ ഞങ്ങൾക്ക് കേരള കൊല്ലം ബാർ അസോസിയേഷൻ നഷ്ടപ്പെട്ടതിൽ അതീവമായ ദുഃഖമുണ്ട്, തീരാ ദുഃഖമുണ്ട്. ഹൃദയംഗമായ ദുഃഖത്തോടു കൂടി എനിക്ക് വാക്കുകളില്ല മറ്റു പറയാൻ. ഇത്രയും കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ.